വെങ്കിടങ്ങ് പഞ്ചായത്തിലെ കാര്യാട്ട് മുഹമ്മദുണ്ണി സാഹിബ് റോഡിന്റെ നാമകരണ ബോർഡിന്റെ അനാവരണ ചടങ്ങ് നടന്നു. പതിനെട്ടാം വാർഡിൽ പുളിക്കക്കടവ് പാലത്തിന് സമീപം നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ ഉദ്ഘാടനം ചെയ്തു.
ശ്രീ എ കാര്യാട്ട് മുഹമ്മദ് ഉണ്ണി സാഹിബ് മുൻകാലങ്ങളിൽ ഒരു പൊതുപ്രവർത്തന രംഗത്ത് നല്ല പങ്ക് വഹിച്ചൊരു വ്യക്തിയാണെന്ന് എനിക്ക് ഓർമ്മകളിൽ നിന്നറിയാവുന്നതാണ്. മുല്ലശ്ശേരി ബി ഡി സി മെമ്പർ, അതുപോലെ തന്നെ ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ച അദ്ദേഹത്തിന്റെ പേര് ഈ റോഡിന് വെക്കണമെന്ന കമ്മിറ്റിയിലേക്ക് വന്ന അപേക്ഷ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇതിന് അംഗീകാരം നൽകിയത്. അത് ഇന്നിവിടെ യാഥാർത്ഥ്യമാവുകയാണ്. അതിന് എല്ലാവിധ ആശീർവാദവും അതുപോലെ അനുമോദന അനുമോദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A T Abdul Majeed അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ കെ വി ഓമന, അഷ്റഫ് തങ്ങൾ, നൌഷാദ് കാര്യാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും സംബന്ധിച്ചു.